ഗുരുവായൂർ അർബൻ ബാങ്കിനെ കൊള്ളസംഘം വിഴുങ്ങിയിരിക്കുകയാണെന്ന് എൻ.കെ. അക്ബർ എം.എൽ.എ. അർബൻ ബാങ്കിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും ആരോപിച്ച് സിപിഐഎം ഏരിയ കമ്മിറ്റി പടിഞ്ഞാറേനടയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ.
ഗുരുവായൂർ അർബൻ ബാങ്കിനെ ഒരു കൊള്ള സംഘം വിഴുങ്ങിയിരിക്കുന്നു. ഗുരുവായൂർ അർബൻ ബാങ്കിന്റെ ഈ വിഴുങ്ങൽ ആ ബാങ്കിന്റെ തകർച്ചയുടെ നെല്ലിപ്പടിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന കാര്യം സൂചിപ്പിക്കാൻ. അർബൻ ബാങ്കിന്റെ അകത്ത് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ ഇഷ്ടക്കാരായ ആളുകളുടെ വായ്പയിലേക്ക് പൈസ അടപ്പിക്കുക.
ഗുരുവായൂർ നഗരസഭാധ്യക്ഷൻ എം. കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാധ്യക്ഷ ഷീജ പ്രശാന്ത്, ഏരിയ സെക്രട്ടറി ടി.ടി. ശിവദാസൻ, എം.ആർ. രാധാകൃഷ്ണൻ, മാലിക്കുളം Abbas, Kottappadi bank president VP. Vincent, Perakam bank president K N. Ramachandran എന്നിവർ സംസാരിച്ചു.